Kerala yathra നയിക്കാൻ വേണ്ടി Ap ustad മർക്കസിൽ നിന്നും ഇറങ്ങുന്ന വീഡിയോ വൈറലായി. വളരെ ആവേശത്തോടു കൂടെയാണ് പ്രവർത്തകർ അത് ഏറ്റെടുത്തത്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ യാത്ര എങ്ങനെയായിരിക്കും, ഏത് രൂപത്തിലായിരിക്കുമെന്ന് പൊതുവെ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തതകൾ ഉണ്ടാകും. കാരണം kerala yathra എന്ന് പറയുന്നത് Ap ustad നേതൃത്വം നൽകുന്ന Kerala യാത്രയാണ്. അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകും. സാധാരണ യാത്രകൾ നടക്കാറുണ്ട്, എന്തെങ്കിലും ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് പൊതുവെ യാത്രകളൊക്കെ നടക്കാറുള്ളത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ കക്ഷികളൊക്കെ യാത്രകൾ നടക്കാറുണ്ട്. അത് ആ ഒരു ആവശ്യം ഉന്നയിച്ച് ആണ്, അതിലവർ വിജയം കണ്ടെത്തുകയും ചെയ്യും. പക്ഷേ ഈ കാന്തപുരം നേതൃത്വം നൽകുന്ന kerala yathra രണ്ടെണ്ണം കഴിഞ്ഞത് രണ്ടും വളരെ വലിയ വിജയമായിരുന്നു. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ അതുമായി ബന്ധപ്പെട്ട ആ ചർച്ച ചെയ്യുന്ന ക്യാപ്ഷൻ അതൊരു വ്യതിരക്തത ഉണ്ടാവും. ഉദാഹരണത്തിന് ആദ്യത്തെ യാത്രയിൽ എന്തായിരുന്നു? മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ. രണ്ടാമത്തേതിൽ എന്താ വരുന്നത്? മാനവികതയെ ഉണർത്തുന്നു. ഇപ്പം മൂന്നാമത്തേതിൽ മനുഷ്യർക്കൊപ്പം, ഇങ്ങനെയായിരുന്നു. അപ്പോൾ വളരെ സജീവമായിട്ട് ഏതൊക്കെ രൂപത്തിലായിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ യാത്രയുടെ പൊതുവെ കേരള മുസ്ലിം ജമാഅത്ത് kerala yathra എന്ന് ആണ് പരസ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഇങ്ങനെ ആലോചിക്കും. പൊതുവെ ചിലരൊക്കെ ഇരുന്നു, ഈ ഉസ്താദ് ഉണ്ടാവില്ലേ, Ap ustad സമാപനത്തിന് മാത്രമേ വരുള്ളൂ, പൊതുവെ ആവേശം ഉണ്ടാവും. അല്ലെങ്കിൽ മാധ്യമങ്ങളൊക്കെ നിരീക്ഷിക്കും, എന്താണ് ഈ കാന്തപുരം മുഴുവനായിട്ട് യാത്രയൊക്കെ അനുഗമിക്കാൻ സാധ്യതയില്ലേ എന്നുള്ളത്. പക്ഷേ ഇന്നലെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഉസ്താദ് ഇറങ്ങിയ വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും വളരെ ആവേശമായി. എല്ലാവരുടെയും സ്റ്റാറ്റസും സോഷ്യൽ മീഡിയകളൊക്കെ നിറഞ്ഞു കവിഞ്ഞു ഈ ഒരു ഉസ്താദ് ഇങ്ങനെ ഇറങ്ങുന്നത് കാരണം. kerala yathra ആരംഭിക്കുകയാണ്. kerala yathra ആരംഭിക്കുമ്പോൾ ഓരോ ദിവസവും അതിൽ നിന്ന് പുതിയ പുതിയ കാര്യങ്ങളുണ്ടാകും, യാതൊരു തർക്കവുമില്ല. മംഗലാപുരത്ത് ഉള്ളാൾ മക്കാമിൽ നിന്നും സിയാറത്തോടു കൂടെയാണ് അവിടുന്ന് പതാക കൈമാറിയാണ് യാത്ര ആരംഭിക്കുന്നത്. അതിന് അവിടെ നേതൃത്വം നൽകാൻ തന്നെ അവിടുത്തെ പണ്ഡിത പ്രമുഖരും അതുപോലെ തന്നെ പൗരപ്രമുഖരും കർണാടക മന്ത്രി UT Khader അടക്കമുള്ള ആളുകൾ അവിടെ ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സംസ്ഥാന അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നു. ആദ്യത്തെ സ്വീകരണ സമ്മേളനം നടക്കുന്നത് കാസർഗോഡാണ്. ഈ യാത്രയുടെ ഒരു രൂപം തന്നെ അങ്ങനെയാണ്. എല്ലാ ദിവസവും രാവിലെ ഒരു 9, 9:30 സമയത്ത് രാവിലെ മോർണിംഗിന് ഓരോ ജില്ലാ അതിർത്തിയിൽ സ്വീകരണം നൽകുന്നു. അപ്പോൾ സാധാരണ റാലി ഇങ്ങനെ കടന്നു പോകുന്നത് പോലെ എല്ലായിടത്തും കടന്നുപോയി എല്ലായിടത്തും സ്വീകരണം എന്നുള്ളതിലപ്പുറം ഇങ്ങനെ ഒരു സ്ഥലത്ത് സ്വീകരണം നൽകി അതിനുശേഷം ആ ജില്ലയിലെ അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടുത്തി അതോടുകൂടെ തന്നെ മനുഷ്യർക്കൊപ്പം എന്നുള്ള പ്രമേയത്തിൽ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രമുഖർ നടത്തുന്ന പത്രസമ്മേളനം.
അതോടുകൂടെ തന്നെ ആ ജില്ലയിൽ ഓരോ സ്വീകരണം നൽകുന്ന ജില്ലയിലെയും പൗരപ്രമുഖർ, രാഷ്ട്രീയ കക്ഷികൾ, അതുപോലെ തന്നെ സാമുദായിക നേതാക്കന്മാരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ വിപുലമായ ഒരു വിരുന്ന് ചർച്ച എല്ലാ ജില്ലയിലും നടക്കുന്നു. വൈകുന്നേരം 4 മണിക്കാണ് ഓരോ ജില്ലയിലും സ്വീകരണ പൊതുസമ്മേളനം നടക്കുന്നത്. അതൊരു വലിയ സംഭവമാകും എന്നുള്ളതിൽ സംശയമില്ല. എന്താ കാരണം എന്നറിയോ? ഈ Kerala yathra എന്ന് പറഞ്ഞാൽ, കാന്തപുരത്തിൻ്റെ Kerala yathra എന്ന് പറയുന്നത് കേവലം ഒരു സംഘടനയുടെ യാത്രയല്ല. കാരണം അതിൻ്റെ ഓരോ മേഖലയിലും ഓരോ വിഷയങ്ങളിലും എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. നേരത്തെ പറഞ്ഞല്ലോ, സ്നേഹവിരുന്ന്, അതിലെല്ലാവരും ഉണ്ട്. പൊതുസമ്മേളനത്തിൽ എല്ലാ രംഗത്തുള്ള ആളുകളുണ്ട്. കാരണം ചർച്ച നടക്കുന്നത് മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ്. ഈ സംഘടനയുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാനല്ല, ഈ സംഘടനയുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഈ സംഘടനയുടെ വിഷയങ്ങൾ സർക്കാരിനെയോ മറ്റോ ബോധ്യപ്പെടുത്താനല്ല. അതുകൊണ്ട് തന്നെ ഈ യാത്രയുടെ ഓരോ ഭാഗങ്ങളും മനുഷ്യർ ഒന്നിച്ച് ഏറ്റെടുക്കുന്ന സംവിധാനമാണ്. ഇപ്പം ആദ്യ ഉദ്ഘാടന സമ്മേളനം എന്ന് പറയാം. ആദ്യ സ്വീകരണ സമ്മേളനം നടക്കുന്നത് കാസർഗോഡാണ്. ആ കാസർഗോഡ് സമ്മേളനത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? മനുഷ്യർ. സദസ്സിൽ ഒട്ടുമിക്ക മേഖലയിലുള്ള മനുഷ്യരവിടെ സംഗമിക്കുന്നു. വേദിയിൽ ആരൊക്കെയാണ്? ഈ മനുഷ്യരുടെ പ്രതിനിധികളായിട്ടുള്ള ആളുകൾ. കാസർഗോഡ് അവിടുത്തെ ജനപ്രതിനിധികൾ, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ MP, NA Nellikkunnu ഉൾപ്പെടെയുള്ള MLA-മാർ, പണ്ഡിതന്മാർ, പൗരപ്രമുഖർ, ഇങ്ങനെ നിഖില മേഖലയിലുള്ള ആളുകൾ അവിടെ ഉണ്ടാവും. ഇങ്ങനെ ഓരോ സ്ഥലത്തും അവിടുത്തെ, ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്ക് നമ്മുടെ നാട്ടിലെ മുഴുവൻ പ്രമുഖരും ഇതിൻ്റെ ഭാഗമായിട്ട് മനുഷ്യർക്കൊപ്പം എന്നുള്ള ചിന്തയിലേക്ക് ഈ സംഘടന, ഈ സംവിധാനം പുറത്തു വെക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട് എല്ലാവരും, അതിൽ ജനപ്രതിനിധികളും എല്ലാ ആളുകളും. അതാണ് ഈ ഒരു യാത്രയുടെ പ്രത്യേകതയായിട്ട് നമുക്ക് പ്രധാനമായിട്ടും പറയാൻ കഴിയുന്നത്. പിന്നെ യാത്രയുടെ കുറേ പ്രാധാന്യങ്ങളുണ്ട്, അല്ലെ പ്രത്യേകതകളുണ്ട്. എന്താണ് യാത്രയുടെ പ്രത്യേകതകൾ? അത് ഈ പറഞ്ഞതുപോലെ തന്നെ ആരും കണ്ടിട്ടില്ലാത്ത, ചിന്തിക്കാത്ത രൂപത്തിലുള്ള സംവിധാനങ്ങൾ. മുമ്പേ അങ്ങനെയാണല്ലോ. കഴിഞ്ഞ Kerala yathra മനുഷ്യർ മാനവികത ഉണർത്തുന്നു എന്നുള്ളത്, അതിൻ്റെ ഒരു സമാപനം തിരുവനന്തപുരത്തെ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ ആ ഒരു വലിയ മനുഷ്യക്കൂട്ടം, അതോടുകൂടെ തന്നെ അതിനും ഈ പറയപ്പെട്ടത് അതിൻ്റെ പ്രചരണത്തിലുള്ള വ്യത്യസ്തതകൾ, ട്രെയിൻ ചാർട്ട് ചെയ്ത് അങ്ങോട്ട് ആളുകളെ എത്തിക്കണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും ട്രെയിൻ ചാർട്ട് ചെയ്യുക എന്നുള്ളത് അക്കാലഘട്ടത്തിൽ അങ്ങനെ പരിചിതമല്ലാത്ത ഒരു സംവിധാനമാണ്. ഞാൻ പറഞ്ഞു വന്നത് അതാണ് പ്രധാനമെന്നല്ല, എന്നാലും ആ രൂപത്തിലാണ്. അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരുപാട് വ്യത്യസ്തതകൾ. എന്താ അതിന് കാരണം? ഈ യാത്ര സംഘടിപ്പിക്കുന്നതിൻ്റെ, അതിൻ്റെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നതിന് വലിയ ഒരു ടീമുണ്ട് എന്നുള്ളതാണ്.
ബൗദ്ധികമായി കാര്യങ്ങൾ നീക്കുന്ന നല്ല വീക്ഷണങ്ങളുള്ള ഇൻ്റലക്ച്വലായിട്ടുള്ള വലിയൊരു ടീം. ഇതിൻ്റെ പ്രോഗ്രാം ആവട്ടെ, മീഡിയ ആവട്ടെ, അതിൻ്റെ സംവിധാനങ്ങൾ ഓരോന്നിനും ഓരോന്നിനും ഉത്തരവാദിത്തപ്പെട്ട വലിയ വലിയ ലീഡേഴ്സ് സദാസമയം ഇതിൻ്റെ കൂടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇനി മറ്റ് രൂപത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ മീഡിയ വിങ് എന്ന് പറയുമ്പോൾ എല്ലാ സംവിധാനങ്ങളോടും കൂടി ഈ കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയൊരു സംവിധാനത്തോടു കൂടെയുള്ള മീഡിയ വിങ് ഉണ്ട്. മെഡിക്കൽ വിങ്, ഒരുപാട് ഡോക്ടേഴ്സ് ഉൾപ്പെടുന്ന മെഡിക്കൽ വിങ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചുരുക്കി പറഞ്ഞാൽ വളരെ വലിയ വിസ്മയം തീർത്തിട്ടാണ് ഈ യാത്ര തുടങ്ങുന്നത് തന്നെ. തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ വലിയ ചർച്ചയായി, തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും അത് ഏറ്റെടുത്തു. തീർച്ചയായിട്ടും ഇത് 2 ദിവസം, 4 ദിവസം, 5 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് നമ്മളൊന്നും ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, കേരളം ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത അത്രത്തോളം വലിയ വിപ്ലവകരമായ ഒരു യാത്രയായിരിക്കും Kerala yathra എന്നുള്ളത്.